എന്നിട്ട് പിന്നെ നേരെ ചെല്ലുന്നത് വേദയുടെ വീട്ടിലേക്കായിരിക്കും. അപ്പോൾ വേദയെ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുമായിരിക്കും. അച്ഛനൊക്കെ ഓടി വരികയായിരിക്കും കേട്ടോ. കിടന്നിടത്തുനിന്ന് എഴുന്നേറ്റ് ഓടി വരികയായിരിക്കും വേദയെ കാണുമ്പോൾ. എന്നിട്ട് നീ വന്നല്ലോ, എനിക്ക് സമാധാനമായി, ഇനി എനിക്ക് സന്തോഷത്തിൽ ജീവിക്കാം. ഇത്രയും നാൾ ഞാൻ ടെൻഷനിലായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്, ഇനി എനിക്ക് സമാധാനമായി മോളെ, എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി നീ വന്നല്ലോ, എല്ലാം ഇട്ടെറിഞ്ഞിട്ടാണല്ലോ നീ വന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംസാരമൊക്കെ ആയിരിക്കും കേട്ടോ. അച്ഛനാണെങ്കിലും കെട്ടിപ്പിടുത്തവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ വേദയാണെങ്കിലും അച്ഛൻ്റെ ബർത്ത്ഡേ നമുക്ക് നല്ല പോലെ ആഘോഷിക്കണം എന്നൊക്കെ തീരുമാനിക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ നല്ല രീതിക്ക് തന്നെ ബർത്ത്ഡേ ആണെങ്കിൽ ആഘോഷിക്കുകയായിരിക്കും കേട്ടോ. വേദയായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത് എല്ലാം ചെയ്യാനായിട്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ ആലോചിക്കുകയായിരിക്കും വർഷയാണെങ്കിൽ ഇത് എന്തു പറ്റി, എന്താ ഇപ്പോൾ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് വർഷയ്ക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷനൊക്കെ ആവുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനാണെങ്കിലും ഭയങ്കര സന്തോഷമായിരിക്കും വേദ തിരിച്ചു വന്നല്ലോ എന്നുള്ള രീതിക്ക്. അങ്ങനെ എല്ലാവരും നല്ലപോലെ ഒത്തുകൂടി സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും വിക്രമിൻ്റെ വരവ് കേട്ടോ. വിക്രമിന് വരാതെ പറ്റില്ല, കാരണം ആ ഒരു പാർട്ടി പ്രവർത്തകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ സമ്മേളനത്തിന് നിങ്ങൾ രണ്ടുപേരുണ്ടായേ പറ്റൂ എന്നുള്ള കാര്യമൊക്കെ ഓർത്തിട്ട് വിക്രമനാണെങ്കിലും വരാതെ വേറെ വഴിയില്ല. എന്നിട്ട് പിന്നെ വേദയെ കൊണ്ടുപോകാനായിട്ട് വിക്രം വരികയായിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ അച്ഛനും എല്ലാവർക്കും ടെൻഷൻ ആവുമായിരിക്കും, വീണ്ടും ഇവള് പോവോ എന്നുള്ള രീതിക്ക് കേട്ടോ. അവസാനം വിക്രമാണെങ്കിലും ഓരോന്നൊക്കെ പറഞ്ഞ് വേദയുടെ മനസ്സ് മാറ്റുമായിരിക്കും. എന്നിട്ട് പിന്നെ വേദയാണെങ്കിലും അച്ഛൻ്റെ അടുത്ത് സംസാരിക്കുകയായിരിക്കും കേട്ടോ. ഞാൻ പോവുകയാണ്, എൻ്റെ ഭർത്താവാണ് എന്നെ വന്ന് വിളിക്കാൻ വന്നത്, പോവാതെ വേറെ വഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ വേദ അവിടുന്ന് അച്ഛനെ ധിക്കരിച്ച് വീണ്ടും വിക്രമിൻ്റെ കൂടെ തിരിച്ച് പോവുമായിരിക്കും. വേദയാണെങ്കിൽ പോയി കഴിയുമ്പോൾ വീണ്ടും അച്ഛനും അതുപോലെ ആ ഒരു കുടുംബത്തിനും ഭയങ്കര സങ്കടമായിരിക്കും, കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ പിന്നെ ആ വീട്ടിലാണെങ്കിൽ. അതേസമയം വിക്രമും വേദയും തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ അമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുമായിരിക്കും. അമ്മയാണെങ്കിൽ സന്തോഷത്തിൽ വേദയെ കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നന്ദിനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നൊന്നും ഉണ്ടാവില്ല. അതിനുശേഷം രണ്ടുപേരും കൂടി ചേർന്ന് ആ ഒരു പാർട്ടി സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരിക്കും. അപ്പോൾ രണ്ടുപേർക്കും മാലയൊക്കെ ഇട്ട് സ്വീകരണമൊക്കെ ആയിരിക്കും കേട്ടോ. ഭാര്യ ഭർത്താക്കന്മാരെ പോലെയുള്ള സ്വീകരണം തന്നെയായിരിക്കും. അതിലിവരെല്ലാവരും പങ്കെടുക്കുന്നുണ്ടാവും. നന്ദിനിയാണെങ്കിൽ ഇങ്ങനെ കുശുമ്പോണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ടാവും. ശ്രീജയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുമായിരിക്കും കേട്ടോ ഒരു കാഴ്ച കാണുമ്പോൾ. അങ്ങനെ എല്ലാ നാട്ടുകാരുടെ മുമ്പിലും ഇവർ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് തന്നെ അംഗീകരിക്കപ്പെടുന്ന നിമിഷം തന്നെയായിരിക്കും നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചയിലെ മുഴുവൻ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾക്കും വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇടുക കേട്ടോ. Thank you for watching.